ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു ബ്യൂട്ടി സലൂൺ, അത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓറ മേക്ക് ഓവർ സ്റ്റുഡിയോ കൊട്ടാരക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
Twenty four into seven time പ്രവർത്തിക്കുന്ന സലൂണാണ് നമ്മുടെ Aura Makeover Studio and Family Salon. ഞാൻ നമ്മുടെ ഓറയിലെ ഫാമിലി മെമ്പേഴ്സിനെ ഒന്ന് പരിചയപ്പെടുത്താം. ഫസ്റ്റ് എൻ്റെ പേര് വീണ, ഞാൻ ഇതിൻ്റെ ബ്രാഞ്ച് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ ആ, ചേച്ചി ബിനി നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫാണ്. ഇത് Lakshmi, hair and beauty and makeup ആർട്ടിസ്റ്റും കൂടിയാണ്. ഇത് ആ, റോജിൻ, നമ്മുടെ അസിസ്റ്റന്റ് ബ്രാഞ്ച് മാനേജറാണ്. ഇത് Subeesh, hair and beauty and groom makeup artist കൂടിയാണ്. ഇത് ഗോവർദ്ധൻ, ഹെയർ സ്റ്റൈലിസ്റ്റ് ആണ്. സ്നാസിം, ഹെയർ സ്റ്റൈലിസ്റ്റ് ആൻഡ് ബ്യൂട്ടി. ഇത് നമ്മുടെ ഇവിടുത്തെ ട്രെയിനി സ്റ്റാഫാണ് അശ്വതി. ആ, ഇത് കിരൺ, ബ്യൂട്ടീഷ്യൻ ആണ്. ഇത് നിർജാന, ബ്യൂട്ടീഷ്യൻ ആണ്. ഇത് നമ്മുടെ എം ഡി അതിഥി മാം. മാം ചെയ്യുന്ന സർവീസ് എന്തൊക്കെയാണ്?
Service uh, nail art, skin, hair, hydrofacial, bridal makeup, tattoo,
Nail art, groom all service.
groom makeup, all service are uh, will, uh, available here.
Malayali സ്റ്റാഫും ഉണ്ട്, നോർത്ത് ഇന്ത്യൻ സ്റ്റാഫും ഉണ്ട്. ആ, ഏത് ടൈമിൽ വന്നാലും അവൈലബിൾ ആയിട്ടുള്ള സ്റ്റാഫുകളാണ്. നമുക്ക് വേണമെങ്കിൽ പ്രിഫേർഡ് സ്റ്റാഫുകളുണ്ട്. ആ, ഒരു സ്റ്റാഫ് ഇന്ന ആൾ തന്നെ സർവീസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രിഫേർഡ് ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ആ, ഒരുപാട് ആൾക്കാരും നൈറ്റ് വർക്ക് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കിന് പല സലൂണുകളും ക്ലോസ്ഡ് ആണ്. അപ്പോൾ അവരുടെ ഒരു അവൈലബിലിറ്റിയും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ ഈ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആക്കിയേക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് രാത്രിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും അവർക്ക് സർവീസ് ചെയ്യാൻ വേണ്ടി. പിറ്റേന്ന് മോർണിംഗ് അവർക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരുടെയും കൂടെ ഒരു സൗകര്യം നോക്കിയിട്ടാണ് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആക്കിയേക്കുന്നത്.
സ്റ്റുഡിയോയുടെ ഗ്രാൻഡ് ഇനോഗ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അതിലൊരു പാർട്ടാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എനിക്കിതിൽ ഏറ്റവും വലിയ സന്തോഷം, ആ, ഇങ്ങനത്തെ ഇങ്ങനെ ഈ ഒരു സ്ഥലത്ത് ട്വന്റി ഫോർ അവേഴ്സിലും വർക്ക് ചെയ്യുന്ന ഒരു പാർലർ വരും അല്ലെങ്കിൽ ഒരു മേക്ക് ഓവർ സ്റ്റുഡിയോ വരും എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് പേർക്ക് ഹെൽപ്പ് ആവും. അത് മാത്രമല്ല, അകത്ത് ഭയങ്കര ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അപ്പൊ എല്ലാവരും വൺസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക and wish you all the very best, guys. Thank you so much.
സെക്ഷനാണ് ലേഡീസിന്റെ ഹെയർ വാഷ് സെക്ഷനാണ് വരുന്നത്. ഇത് ജെൻസ് സെക്ഷൻ ആണ്. ജെൻസിന്റെ ഹെയർ കട്ട്, ഹെയർ സർവീസ് വരുന്ന സെക്ഷനാണിത്. ജെൻസിന്റെ മാത്രമായിട്ടുള്ള സെക്ഷനാണിത്. ഇവിടെ വരുന്നത് ഹെയർ വാഷും പെഡിക്യൂറും വരുന്ന സെക്ഷനാണിത്. ജെൻസിന്റെ ആണ്. ഓക്കെ, ഇനി നമുക്ക് സെക്കൻഡ് ഫ്ലോറിലുള്ളത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. സെക്കൻഡ് ഫ്ലോറിലെ റിസപ്ഷൻ ഏരിയ ആണ്. ഇവിടെ വരുന്നത് നെയിൽ ആർട്ടാണ്. നെയിൽ ആർട്ട്, ടാറ്റു സർവീസ് ആണ് ഇവിടെ വരുന്നത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൈഡലിന്റെ ഗ്രൂമിന്റെ ഫോട്ടോസ് ഫോട്ടോ സെക്ഷൻ ആണ് വരുന്നത്. അവിടെ മേക്കപ്പ്, ആഫ്റ്റർ മേക്കപ്പിന് ശേഷമുള്ള ഫോട്ടോ സെക്ഷൻ ഏരിയ ആണിത്. ഇത് നമ്മുടെ മീറ്റിംഗ് റൂമാണ്. നമ്മുടെ സ്റ്റാഫുകൾക്ക് മീറ്റിംഗ് കൂടാൻ വേണ്ടിയിട്ട് വേണ്ടി പ്രത്യേകം നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്ന റൂമാണിത്. ഇത് നമ്മുടെ ലേഡീസിന്റെ പെഡിക്യൂർ സെക്ഷൻ ആണ്. ലേഡീസിന് മാത്രമായിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ഒരു ഫേഷ്യൽ റൂമാണ്. ഇവിടെ ലേഡീസിന് മാത്രമായിട്ടുള്ളൊരു ഫേഷ്യൽ റൂമാണ്.
ഇത് വരുന്നത് നമ്മൾ രണ്ട് ഫേഷ്യൽ റൂംസ് ആണ്. ഇത് നമുക്ക് ജെൻസിൻ്റെ ആണ് വരുന്നത്. ഇത് ലേഡീസിൻ്റെ.
ഇത് വന്നിട്ട് നമുക്ക് ബ്രൈഡലിന്റെ ഗ്രൂമിന്റെ മേക്കപ്പ് റൂമാണ്. ഇത്രയാണ് നമ്മുടെ ഇവിടുത്തെ അവൈലബിൾ ആയിട്ടുള്ള റൂം.